ഒരു ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി അവസാനം തിയേറ്ററിൽ എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം ആരംഭിച്ച ലാലേട്ടൻ മൂവിയാണല്ലോ udayanaanuthaaram എന്ന് പറയുന്ന ചിത്രത്തിന്റെ rerelease കാര്യങ്ങളെല്ലാം. പിന്നീട് ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഒഫീഷ്യലി തന്നെ ഫെബ്രുവരി ആറാം തീയതി എത്തുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ചിത്രത്തിന്റെ പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം തുടർന്നു. ലാലേട്ടനും അതോടൊപ്പം തന്നെ വിനീത് ശ്രീനിവാസൻ, റോഷൻ ആൻഡ്രൂസ് ഇവരെല്ലാം ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് രംഗത്ത് വന്നു. ചിത്രത്തിന്റെ rerelease ട്രെയിലർ, അതോടൊപ്പം തന്നെ തിയേറ്ററിൽ ചിത്രത്തിന്റെ rerelease cutout കാര്യങ്ങളെല്ലാം എത്തി. അങ്ങനെ നല്ല പ്രൊമോഷൻ കൊടുത്ത് തന്നെയാണ് ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും പ്രേക്ഷകർക്ക് നൽകിയത്. രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാവിലെയാണ് അപ്ഡേറ്റ് വന്നത്, ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് മാറ്റിയിരിക്കുന്നു. എന്നാൽ ലാലേട്ടൻ അടക്കമുള്ള ആളുകൾ ചിത്രത്തിന്റെ പ്രൊമോഷനുമായിട്ട് രംഗത്ത് വന്നല്ലോ, അവരൊന്നും ഈ ഒരു സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റിയിരിക്കുന്നു, rerelease വൈകുന്നു എന്ന തരത്തിലുള്ള യാതൊരുവിധ അപ്ഡേറ്റ് കാര്യങ്ങളൊന്നും ഇവരുടെ ഭാഗത്ത് നിന്നും കാണാൻ സാധിച്ചില്ല. മികച്ച പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് തിയേറ്ററിൽ എത്തിക്കാനിരുന്ന udayanaanuthaaram എന്ന് പറയുന്ന റോഷൻ ആൻഡ്രൂസ് മുന്നേ സംവിധാനം ചെയ്ത ഈ ഒരു സിനിമ എന്തുകൊണ്ടാണ് പെട്ടെന്ന് റിലീസ് ഡേറ്റ് കാര്യങ്ങളെല്ലാം മാറ്റിവെക്കാനുള്ള പ്രധാന കാരണമെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ ഈ ഒരു സിനിമയുടെ റിലീസ് ഡേറ്റ് കാര്യങ്ങളെല്ലാം മാറ്റിവെക്കാനുള്ള പ്രധാന കാരണം ചിലർ പറയുന്നത് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നേരത്തെ തുടങ്ങി ചിത്രത്തിന്റെ ഹൈപ്പ് കാര്യങ്ങളെല്ലാം എത്രത്തോളം ഉണ്ട് എന്നറിയാനുള്ള ചെക്കിംഗ് ആയിരുന്നു. എന്നാൽ അഡ്വാൻസ് ബുക്കിംഗിൽ ഒരു ചലനവും udayanaanuthaaram എന്ന് പറയുന്ന ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റിയിരിക്കുന്നത് എന്ന തരത്തിലുള്ള പരക്കെയുള്ള ഒരു ചർച്ചയും കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചു. ശ്രീനിവാസന്റെ തിരക്കഥയിൽ റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ശ്രീനിവാസൻ നിറഞ്ഞാടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ലാലേട്ടൻ സിനിമയിൽ നായകനാണെങ്കിൽ കൂടെ സ്കോർ കാര്യങ്ങളെല്ലാം ചെയ്തത് ശ്രീനിവാസൻ തന്നെയായിരുന്നു. പുതിയ റിലീസ് ഡേറ്റ് നൽകിക്കൊണ്ട് വീണ്ടും പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് റീ റിലീസായിട്ട് udayanaanuthaaram എന്ന് പറയുന്ന ചിത്രം ഇനി എന്ന് തിയേറ്ററിൽ എത്തുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായിരിക്കും ശരിക്കും ഈ ഒരു സിനിമയുടെ റിലീസ് ഡേറ്റ് കാര്യങ്ങളെല്ലാം മാറ്റിവെക്കാനുള്ള പ്രധാന കാരണം? നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Okay, bye.